ഭൂരഹിതരായ തോട്ടം തൊഴിലാളികൾക്ക് കുറ്റിയാർവാലിയിലും മറ്റു പ്രദേശങ്ങളിലും സർക്കാർ അനുവദിച്ച ഭൂമി അളന്ന് തിരിച്ചു നൽകണമെന്ന് തോട്ടം തൊഴിലാളികൾ. ഭൂരഹിതരായ തോട്ടം തൊഴിലാളികൾക്ക് കുറ്റിയാർവാലിയിലും മറ്റിടങ്ങളിലും ഭൂമി അനുവദിച്ചെങ്കിലും കൃത്യമായി അളന്ന് തിരിച്ചു നൽകാത്തതിനാൽ സ്വന്തം ഭൂമി എവിടെയെന്ന ചോദ്യമാണ് ഉയരുന്നത്. രേഖകളടക്കം കയ്യിലുണ്ടെങ്കിലും ഭൂമി ലഭിക്കാതെ തൊഴിലാളികൾ ദുരിതത്തിലാണ്.
ഭൂരഹിതരായ തോട്ടം തൊഴിലാളികൾക്ക് കുറ്റിയാർവാലിയിലും മറ്റു പ്രദേശങ്ങളിലും സർക്കാർ അനുവദിച്ച ഭൂമി അളന്നു തിരിച്ച് നൽകണമെന്നാണ് തോട്ടം തൊഴിലാളികളുടെ ആവശ്യം. ഭൂരഹിതരായ തോട്ടം തൊഴിലാളികൾക്ക് കുറ്റിയാർവാലിയിലും മറ്റിടങ്ങളിലും ഭൂമി അനുവദിച്ചെങ്കിലും ആളുകൾക്ക് കൃത്യമായി അളന്നു തിരിച്ചു നൽകാത്തതിനാൽ സ്വന്തം ഭൂമി എവിടെയെന്ന ചോദ്യമാണ് ഉയരുന്നത്. അതിൽ ഭൂമിയുടെ പട്ടയം കയ്യിൽ ലഭിച്ചവരുമുണ്ട്. രേഖകളടക്കം കയ്യിലുണ്ടെങ്കിലും ഭൂമി എവിടെയെന്നാണ് ഇവരുടെ ചോദ്യം. സ്ഥലം വിതരണം നടന്നെങ്കിലും എവിടെയെന്നറിയാത്തതിനാൽ തോട്ടം തൊഴിലാളികൾ ദുരിതത്തിലായതായാണ് കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നത്. അതേസമയം ഭൂരഹിതർക്ക് മലഞ്ചെരുവുകളിലും മറ്റും ലഭിച്ച ഭൂമിയിൽ ഭവന നിർമ്മാണം ഉൾപ്പെടെ നടത്താൻ കഴിയാത്ത സ്ഥിതിയുമുണ്ട്. കൂടാതെ വിവിധ പഞ്ചായത്തുകളിൽ ഭവന ഭൂരഹിതരായ തോട്ടം തൊഴിലാളികളെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിൽ പാളിച്ച ഉണ്ടായതായുമാണ് ആരോപണം.
മറ്റേ കുറ്റിയാർവേലി പദ്ധതി രാജേന്ദ്രൻ തുടങ്ങി വെച്ച് എന്നുള്ളത് സത്യമാണ്. പിന്നീട് അതിന് ഒരു തുടർച്ചയും ഇതിനകത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഈ അവസ്ഥ. അതുകൊണ്ട് തോട്ടം തൊഴിലാളികൾക്ക് ഈ സർക്കാർ ഒരു വലിയ വാഗ്ദാനം കൊടുത്തിരുന്നു. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ തോട്ടം തൊഴിലാളികൾക്ക് എസ്റ്റേറ്റിൽ തന്നെ 2 റൂമുള്ള മുറി കൊടുക്കുമെന്ന് പറഞ്ഞു. ഭവന നിർമ്മാണ പദ്ധതി അതും നടപ്പായില്ല. ഇവിടെ പട്ടയം കൊടുത്തു എന്നുള്ളതല്ലാതെ ആ സ്ഥലം എവിടെയാണെന്ന് ഇന്ന് വരെ കാണിച്ചു കൊടുക്കാതെ ഈ സർക്കാർ തൊഴിലാളികൾക്ക് ഏറ്റവും വലിയ ദ്രോഹമാണ് ചെയ്തിരിക്കുന്നത്.
വീടും സ്ഥലവുമില്ലാത്ത ആയിരക്കണക്കിന് തോട്ടം തൊഴിലാളികളാണ് വിവിധ പഞ്ചായത്തുകളിലുള്ളത്. എന്നാൽ അർഹതപ്പെട്ട ഇവരിലെ പലർക്കും ലൈഫ് പദ്ധതിയുടെ പട്ടികയിൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടില്ല. പദ്ധതിയിൽ ഇടം നേടിയവർക്കാകട്ടെ ലിസ്റ്റിൽ പേരുണ്ടെങ്കിലും ഭവനമില്ല. ഭൂരഹിതർക്ക് സർക്കാർ അനുവദിച്ച ഭൂമി എവിടെയെന്ന് കൃത്യമായി തിരിച്ചു നൽകണമെന്നും ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്കും ഭവനമില്ലാത്തവർക്കും ഭവനം ലഭ്യമാക്കുന്നതിനും സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടുന്നത്. തോട്ടം തൊഴിലാളികൾക്ക് പ്രത്യേക ഭവന പദ്ധതിയെന്ന ആവശ്യവുമായി നേതാക്കൾ മുമ്പ് രംഗത്തെത്തിയിരുന്നു. News bureau, Adimaly.